ഹായ്, ഞാനിതാ ചെറിയൊരു കുപ്പിയിലിപ്പോൾ കൊണ്ടുവന്നിട്ടുള്ളത് ഇതാ വെളുത്തുള്ളി, തേൻ വെളുത്തുള്ളിയാണ് കേട്ടോ. ഇപ്പം ഞാൻ ചെറിയൊരു കുപ്പിയിലാണ് ഇട്ടേക്കുന്നത്. ഇതാ നല്ല ശുദ്ധമായ വീട്ടിലുണ്ടാക്കുന്ന തേനാണ്. ഇത് നല്ല ആരോഗ്യത്തിന് നല്ല ഗുണം നൽകുന്നൊരു മെഡിസിനാണ്. വയറ് ചുരുങ്ങാനും കൊളസ്ട്രോളിനും അങ്ങനെ ഒരുവിധ അസുഖങ്ങൾക്കൊക്കെ ഇത് നല്ലതാണ് കേട്ടോ. കിടക്കുന്നതിന് മുമ്പ് ഇത് രണ്ടോ മൂന്നോ വെളുത്തുള്ളി കുറച്ച് തേനും കൂട്ടിയിട്ട് തിന്നുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതെടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് വെളുത്തുള്ളി ഇതേപോലെ നെല്ലിക്ക ഉണ്ടാക്കാം കേട്ടോ. അപ്പം ഞാൻ ഉണ്ടാക്കിയത് വെളുത്തുള്ളിയാണ്. നല്ലോണം വെളുത്തുള്ളി തൊലി കളഞ്ഞ് കഴുകിയിട്ട് ഉണക്കുക. ഉണക്കുക വെച്ചാൽ വെള്ളം ഫുള്ള് വറ്റണം കേട്ടോ, വെള്ളം ഉണ്ടാവരുത്. അത് എടുക്കണ ബോട്ടിലും വെള്ളം ഉണ്ടാവും, നനവ് പോലും ഉണ്ടാവരുത്. അപ്പോൾ കുറേ ദിവസത്തിന് ഉണ്ടാക്കി വെക്കണ്ട, കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചാൽ മതി. ഓക്കെ, കുറേ ദിവസത്തിന് ഉണ്ടാക്കുമ്പോഴൊക്കെ അതിങ്ങനെ ഒരു വേറെ സ്മെല്ല് വരും. അപ്പോൾ അതില്ലാതിരിക്കാനാണ് കുറേശ്ശെ കുറേശ്ശെ ഉണ്ടാക്കി വെക്കുക കേട്ടോ. അതാ ഫുള്ളും ഞാൻ ഈ ബോട്ടിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ കറുകാപ്പട്ടയും 2 കറാമ്പൂവും ഇടാം കേട്ടോ. പക്ഷെ ഇത് ഇവിടെ ഹസ്ബൻഡിനത് ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ അത് ഇടുന്നില്ല, ഇടുന്നവർക്ക് ഇടാം. ഇതാ നല്ല ശുദ്ധമായ തേന്. ഇതൊരു ഇട്ട് വെച്ചൊരു 3 ദിവസം കഴിഞ്ഞ് 4-ാം ദിവസം നമുക്കിത് ഉപയോഗിച്ച് തുടങ്ങാം കേട്ടോ. ഒന്നറിയ ഇത് താന്ന് പോവട്ടെ. വയറ് കുറയുന്നതിനും കൊളസ്ട്രോളിനൊക്കെ നല്ല ഒരു ഹെൽത്തിയാണ് കേട്ടോ. കിടക്കുന്നതിന് മുമ്പാണ് നമ്മളത് കഴിക്കേണ്ടത് കേട്ടോ, രാത്രി. ഓക്കെ, എന്നിട്ട് ഇന്ന് 3 ദിവസം കഴിഞ്ഞാൽ അതിൽ കുറച്ചൊരു കളർ മാറ്റമൊക്കെ വരും. അത് തേന് വെളുത്തുള്ളി കുറച്ചിങ്ങനെ അത് മിക്സായിട്ട് ഒരു കളർ മാറ്റം വരും. അപ്പോൾ രണ്ടോ മൂന്നോ വെളുത്തുള്ളി എടുക്കുക, അതിൽ നിന്ന് തന്നെ കുറച്ച് തേനും കൂട്ടിയിട്ട് കഴിക്കുക. ഓക്കെ, നല്ലതാണ്. ഗൂഗിളൊക്കെ സെർച്ച് ചെയ്താലും യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്താൽ തന്നെ കിട്ടും തേൻ വെളുത്തുള്ളിയും തേൻ നെല്ലിക്കയും കഴിച്ചാലുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് അത് ഡോക്ടേഴ്സ് തന്നെ പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കി മനസ്സിലാക്കുക. സിമ്പിളല്ലേ, നമുക്ക് വീട്ടിലൊക്കെ കിട്ടുന്ന കാര്യമല്ലേ. തേനൊക്കെ നമുക്ക് ഗൾഫിലുള്ള ആൾക്കാർക്കൊക്കെ തേനൊക്കെ നാട്ടിൽ നിന്ന് പോകുമ്പോൾ കൊണ്ടുപോയാൽ മതി. ഇതുപോലെ ചെറിയ ബോട്ടിലാക്കി ഇട്ട് വെച്ചാൽ മതി കേട്ടോ. ഇത് കഴിയുമ്പോഴേക്കും നമുക്ക് അടുത്തത് ചെറിയൊരു ബോട്ടിൽ വേറെ ഇട്ട് വെക്കുക. കുറേ ഇട്ട് വെച്ചാൽ എന്താ വെച്ചാൽ നമുക്ക് ചിലപ്പോൾ ഉപയോഗിക്കാൻ പറ്റിയില്ല എന്ന് വരും. ഇങ്ങനെ ആയാൽ കുറേശ്ശെ കുറേശ്ശെ ആകുമ്പോൾ നമുക്ക് കേടുവന്ന് പോകില്ല, എന്നാൽ ഉപകാരപ്പെടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അതാ ഇത് 3 ദിവസം കഴിഞ്ഞിട്ട് നമുക്കൊന്ന് കഴിക്കാം. ഓക്കെ, 4-ാം ദിവസം തൊട്ട് നമുക്കത് കഴിച്ചു തുടങ്ങാം.
നല്ല ശുദ്ധമായ തേൻ വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞോളൂ, ഓർഡർ ഉണ്ട്. ഓക്കെ, അതുമുണ്ട്. കുറഞ്ഞ വില കേട്ടോ, 300 രൂപ 350 രൂപയുള്ളൂ ഒരു ലിറ്റർ തേന്. നല്ല ശുദ്ധമായ തേൻ കിട്ടും. റോഡ് വക്കിൽ നിന്നും തേൻ വാങ്ങാൻ നിൽക്കണ്ട, ശർക്കര കൂട്ടിയതായിരിക്കും. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരെ മസ്സലാമ.